മീഡിയ കമ്മീഷന്റെ തറവേല അവസാനിപ്പിക്കണമെന്ന് അതിരൂപത സംരക്ഷണ സമിതി. ഏറ്റവും ഒടുവിൽ syro malabar സഭയുടെ മീഡിയ കമ്മീഷന് നൽകിയ പത്രപ്രസ്താവന വസ്തുതകൾക്ക് നിരക്കാത്തതും വിശ്വാസികളെ മാനിക്കാത്തതും സിനഡിനെ അപഹാസ്യമാക്കുന്നതുമാണെന്ന് അതിരൂപത സംരക്ഷണ സമിതി കൺവീനർ ഫാദർ സെബാസ്റ്റ്യൻ തളിയൻ പ്രസ്താവിച്ചു. കമ്മീഷൻ സെക്രട്ടറിയുടെ കുറിപ്പ് തുടങ്ങുന്നത് വസ്തുതാപരമായ തെറ്റിലാണ്. 2021 ജൂലൈ 3-ന് വന്ന മാർപ്പാപ്പയുടെ കത്ത് ദുരുപയോഗിച്ച് 2021 നവംബറിൽ മെത്രാൻമാരുടെ ഓൺലൈൻ സിനഡിൽ ചർച്ചകൾ ഒഴിവാക്കി syro malabar സഭയുടെ അന്നത്തെ മേജർ ആർച്ച് bishop cardinal George Alencherry യുടെ കുതന്ത്രത്തിലൂടെയാണ് ഏകീകൃത കുർബാനയുടെ തീരുമാനമെടുത്തത്. സഭയുടെ ദൃശ്യതലവനായ മാർപ്പാപ്പയെ ബഹുമാനിക്കാതെ അദ്ദേഹത്തെ ഉപയോഗിച്ച് കാര്യം സാധിച്ചെടുക്കുന്ന കൽദായ ശൈലിയെ ഞങ്ങൾ അപലപിക്കുന്നു. 2021 നവംബർ 21-ന് ഏകീകൃത കുർബാനയുടെ കാര്യം സിനഡ് പുറത്തുവിട്ടപ്പോൾ തൃശൂർ, ഇരിഞ്ഞാലക്കുട, പാലക്കാട്, താമരശ്ശേരി രൂപതകളും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കൂടെ ഏകീകൃത കുർബാനയ്ക്കെതിരെ മുറവിളി കൂട്ടിയിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലൊഴികെ മറ്റു രൂപതകളിൽ ആ മുറവിളി അടിച്ചൊതുക്കാൻ മെത്രാൻമാർക്ക് സാധിച്ചുവെന്ന് മാത്രം. ഏകീകൃത കുർബാനയെക്കുറിച്ചുള്ള മാർപ്പാപ്പയുടെ നിർദ്ദേശം മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ച് സംഘടിപ്പിച്ചവർ syro malabar സിനഡിന്റെ നടപടിക്രമം തെറ്റിച്ചാണ് ഇത്തരമൊരു തീരുമാനം അടിച്ചേൽപ്പിച്ചത്. ഈ ലോബിയാണ് syro malabar സഭയിലെ ഇന്നത്തെ കലാപത്തിനും അരക്ഷിതാവസ്ഥയ്ക്കും കാരണം. അത് മറക്കാനാണ് അസത്യത്തിനെതിരെയും അനീതിക്കെതിരെയും സന്ധിയില്ലാ പോരാട്ടം നടത്തുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കു നേരെ മീഡിയ കമ്മീഷൻ തിരിഞ്ഞിരിക്കുന്നത്. syro malabar സഭയിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം വകതിരിവില്ലാതെ കാനോനിക നിയമങ്ങൾ പോലും കാറ്റിൽ പറത്തി ചതിപ്രയോഗത്തിലൂടെ പ്രാബല്യത്തിലെത്തിച്ച ഏകീകൃത കുർബാനയുടെ തീരുമാനമാണ്. അതിനെതിരെ അതിരൂപതയിലെ 460 വൈദികരിൽ 450 പേരും ഇന്നും ഉറച്ച നിലപാടുള്ളവരാണ്. ഈ പ്രശ്നത്തിൽ vatican ഇലേക്കും സിനഡ് പിതാക്കന്മാർക്കും അയച്ചിരിക്കുന്ന പരാതിയിൽ ഒപ്പിട്ടിരിക്കുന്ന വൈദികരുടെ എണ്ണം എടുത്തിട്ട് വേണമായിരുന്നു മീഡിയ കമ്മീഷൻ ഈ പ്രശ്നം ഏതാനും ചില വൈദികർ ഉണ്ടാക്കിയതാണെന്ന പച്ചക്കള്ളം എഴുതി പിടിപ്പിക്കാൻ. മീഡിയ കമ്മീഷന്റെ കുറിപ്പിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങൾ വായിച്ചാൽ സിനഡ് പിതാക്കന്മാരുടെയും ഏകീകൃത കുർബാനയ്ക്കായി പിടിവാശി പിടിക്കുന്നവരുടെയും അടിസ്ഥാന മനോഭാവം മനസ്സിലാക്കാം. വിശുദ്ധ കുർബാന വേണമെന്നല്ലാതെ അതെങ്ങനെ വേണം എന്നതൊന്നും വിശ്വാസികളുടെ പ്രശ്നമല്ലായിരുന്നു എന്ന മീഡിയ കമ്മീഷന്റെ വാചകം മാത്രം മതി ഇവർ വിശ്വാസികളെ എങ്ങനെ വിലയിരുത്തുന്നുവെന്നറിയാൻ. എറണാകുളത്തെ വിശ്വാസികൾ രണ്ടാം vatican കൗൺസിലിന്റെ ചൈതന്യം തൊട്ടറിഞ്ഞവരാണ്. ജനാഭിമുഖ കുർബാനയിൽ അവർ സജീവ പങ്കാളികളാണെന്നും ജനങ്ങൾ കുർബാനയിലെ അർപ്പകരാണെന്നുമുള്ള ബോധമുള്ളത് കൊണ്ടാണ് അവർ ജനാഭിമുഖ കുർബാനയ്ക്കായി തെരുവിലിറങ്ങിയതും അധികാരികളോട് അവരുടെ അവകാശത്തിനായി പോരാടുന്നതും. മെത്രാന്മാരുടെയും വൈദികരുടെയും വിഡ്ഢികളായ അടിമകളല്ല ഇവിടുത്തെ വിശ്വാസികൾ. മീഡിയ കമ്മീഷൻ പുറത്തിറക്കുന്ന കുറിപ്പുകൾ സിനഡ് പിതാക്കന്മാരുടെ കൂട്ടായ തീരുമാനത്തിന്റെയും ചർച്ചയുടെയും വെളിച്ചത്തിലുള്ളതായാലേ അത് അത്തരത്തിൽ സ്വീകരിക്കപ്പെടുകയുള്ളൂ. മീഡിയ കമ്മീഷൻ ചെയർമാന്റെയും സെക്രട്ടറിയുടെയും ഇടുങ്ങിയ മനസ്സിലുദിക്കുന്ന വിഡ്ഢിത്തങ്ങൾ മീഡിയ കമ്മീഷന്റെ പേരിൽ പ്രസ്താവനകളായി ഇറക്കുന്നത് syro malabar സഭയ്ക്ക് തന്നെ നാണക്കേടാണെന്ന് ബന്ധപ്പെട്ടവർ ഓർക്കുന്നത് നല്ലതാണെന്ന് അതിരൂപത സംരക്ഷണ സമിതി മുന്നറിയിപ്പ് നൽകുന്നു.